Chakkapazham എന്ന പരമ്പര വളരെയധികം ഹിറ്റായിരുന്നു. അതിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് shruthi rajnikanth. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് ശ്രുതി. തൻ്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു മോശം അനുഭവം ഒരു അഭിമുഖത്തിലൂടെ പങ്കുവയ്ക്കുകയാണ് താരം. താൻ ചൈൽഡ് അബ്യൂസ് നേരിട്ടിട്ടുണ്ടെന്നാണ് ശ്രുതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ വിഷാദരോഗത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു താരം. പ്രണയനൈരാശ്യമല്ല തന്നെ വിഷാദത്തിലേക്ക് നയിച്ചതെന്നും തനിക്ക് ധാരാളം ചൈൽഡ്ഹുഡ് ട്രോമകളുണ്ടെന്നുമാണ് ശ്രുതി പറഞ്ഞത്. പിന്നാലെയാണ് താരം തൻ്റെ ബന്ധുവിൽ നിന്നും നേരിട്ട അബ്യൂസിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. തൻ്റെ വീട്ടുകാർക്ക് പോലും ഇതേക്കുറിച്ച് അറിയില്ലെന്ന് ശ്രുതി പറയുന്നുണ്ട്. തനിക്ക് ചൈൽഡ്ഹുഡ് ട്രോമകളുണ്ട്, ചൈൽഡ് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. താനത് എവിടെയും പറഞ്ഞിട്ടില്ല. തനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല. ഇത് കാണുന്നവരിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ ചിലർക്ക് ഇതറിയാം. എന്നോട് ഇതേക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയേ ചെയ്യരുതെന്നാണ് അവർ പറഞ്ഞത്. അതൊരു ഡാർക്ക് സൈഡാണ്, വീട്ടിലറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ലെന്നും ശ്രുതി പറയുന്നു. ഞാൻ നന്നായി തന്നെ എന്നെ ഹാൻഡിൽ ചെയ്യും. അതുകൊണ്ട് ആരും എന്നെ അബ്യൂസ് ചെയ്യാറില്ല. അഞ്ചാം ക്ലാസ്സിൽ തന്നെ കയറി തള്ളിയിട്ടുണ്ട്. അന്നു മുതലേ ട്രോമയുണ്ട്. അന്നു മുതൽ സ്വയം കൈകാര്യം ചെയ്ത് വരികയാണ്. അന്നു മുതൽ സ്വയം സപ്രസ് ചെയ്ത് വരികയുമാണ്. പിന്നീട് നടക്കുന്ന ഓരോ സംഭവങ്ങളിലും ആ ഒരു അനുഭവം ഹോണ്ട് ചെയ്യും. ഒരാൾ അടുത്തു വരുമ്പോൾ തന്നെ പ്രതികരിച്ചു പോകും. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ പ്രാങ്ക് ചെയ്യരുതെന്നും ശ്രുതി പറയുന്നു. കാരണം തൻ്റെ ആദ്യ പ്രതികരണം അടിയായിരിക്കും. ഞാൻ അങ്ങനെയാണ് എന്നെ പ്രതിരോധിച്ചിട്ടുള്ളത്. അന്നു മുതൽ ഞാൻ എന്നെ ബാലൻസ് ചെയ്യുകയാണ്. ഇതുവരെ വീട്ടിലറിയില്ല. ഇത് കാണുമ്പോൾ അമ്മ മിക്കവാറും എന്തുവാ എന്ന് ചോദിക്കും. എങ്ങനെ കൈകാര്യം ചെയ്തുവെന്ന് അറിയില്ല. ഞാൻ നല്ല ബോൾഡായിരുന്നു. ഞാൻ ഫ്രീസായി പോയിരുന്നില്ല. ഞാൻ ശബ്ദമുണ്ടാക്കുകയും പ്രതികരിക്കുകയും ചെയ്തുവെന്നാണ് താരം പറയുന്നത്. കുട്ടികൾ പേടിക്കേണ്ട കാര്യമില്ല, പ്രതികരിക്കണം. മാക്സിമം കൊല്ലുകയായിരിക്കും. ആത്മാഭിമാനം നഷ്ടപ്പെടുന്നതിലും ഭേദം കൊല്ലുന്നതാണ്. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന് കരുതി പ്രതികരിക്കണം. നമുക്കാ ശക്തിയുണ്ട്. ഏത് പ്രായത്തിലാണെങ്കിലും ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നെ അബ്യൂസ് ചെയ്തയാൾക്ക് പെൺകുട്ടിയാണ്. കുട്ടിയെ പ്രസവിക്കുകയും പെൺകുട്ടിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ I am sorry എന്ന് പറഞ്ഞ് തനിക്ക് മെസ്സേജ് അയച്ചു.
Take care, all the best എന്ന് താൻ മറുപടി നൽകി. എൻ്റെ കസിൻസിൽ ഒരാളാണ് അതെന്നും താരം വെളിപ്പെടുത്തുന്നുണ്ട്. ആ പ്രായത്തിൽ അയാൾ എന്നെ കണ്ട് പേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് പറയുമോ എന്ന പേടി കാരണം എൻ്റെയോ എൻ്റെ അനിയത്തിമാരുടെയോ അടുത്ത് വരില്ല. അത്യാവശ്യം ചിലർക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അയാൾക്ക് പെൺകുട്ടിയാണ്. ഒരു ദിവസം പോലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ല. എൻ്റെ മോളോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അയാളെ ആ ചിന്ത എന്നും വേട്ടയാടുമെന്നും shruthi rajanikanth പറയുന്നു.